എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ പറഞ്ഞു നാളെ തിരുവാതിരയാണ്, ഞാൻ തിരുവാതിരയ്ക്ക് നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ തിരുവാതിരയ്ക്ക് ദേ വന്നിരിക്കുകയാണ്. അപ്പം ഇതിപ്പോൾ ഞാൻ ഉച്ചയോടുകൂടിയാണ് എന്റെ പണിയൊക്കെ കഴിഞ്ഞു. തിരുവാതിര നൊയമ്പിനുള്ള ഗോതമ്പ് കഞ്ഞി വെച്ചു, പുഴുക്കുണ്ടാക്കി, ഒരു ചമ്മന്തി ഉണ്ടാക്കി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതിന്റെ ഇൻട്രോ, ഈ വീഡിയോയുടെ ഇൻട്രോ എടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം രാവിലെ ഞാൻ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി. പെരുവാരം എന്ന് പറയുന്ന പറവൂരുള്ള ഒരു ക്ഷേത്രത്തിലാണ് പോയത്. അവിടെ ശിവനും പാർവതിയാണ് പ്രതിഷ്ഠ. ഞാനതിന്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇനിയും ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പം അതും ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ എന്റെ തിരുവാതിര വിശേഷത്തിൽ എന്റെ ഉച്ചയ്ക്ക് ഞാൻ കഴിക്കുന്ന ഭക്ഷണം അത് നിങ്ങളെ കാണിച്ചു തരാം. അതിന്റെ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് കഴിഞ്ഞ വർഷം ഞാൻ തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കിയത് കാണിച്ചു തന്നിരുന്നു. ഇതിപ്പോൾ അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടില്ല, കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. അപ്പോൾ അതിന്റെ ഒരു കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്, അതും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ഇത് തിരുവാതിരയ്ക്കുള്ള കുടിക്കാനുള്ള കരിക്ക് ചെത്തി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുളി കഴിഞ്ഞു വന്നു, കരിക്ക് കുടിച്ചു. ഇനിയും ദേ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയാവാൻ പോവുകയാണ്. അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി. അതായത് പറവൂരുള്ള പെരുവാരം മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇത് ഒരു ശ്രീകോവിലിനകത്ത് തന്നെ ശിവനും പാർവതിയും പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ്. വലിയൊരു ക്ഷേത്രം തന്നെയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇത് തിരുവാതിരയാണല്ലോ, മഹാദേവ ക്ഷേത്രത്തിൽ പോകുന്നത് ഭയങ്കര വിശേഷമാണല്ലോ. ദേ ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞു. പാർവതീദേവിയുടെ നടയിൽ കൂടിയാണ് ദേ ഞങ്ങൾ പ്രവേശിക്കുന്നത്. ഇതിന് നേരെ കാണുന്ന ശ്രീകോവിൽ പാർവതീദേവിയുടെയാണ്. ഇത് പ്രദക്ഷിണം വച്ച് അവിടെ അപ്പുറത്തെ സൈഡിൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ശിവന്റെ പ്രതിഷ്ഠയുള്ള ശ്രീകോവിൽ. ഒരു ശ്രീകോവിലിൽ തന്നെയാണ് എങ്കിലും. പിന്നെ ദേ ഇവിടെ ഒരു സർപ്പത്തിന്റെയൊക്കെ പ്രതിഷ്ഠയുണ്ട്. വലിയ ക്ഷേത്രമാണ് കേട്ടോ, മഹാക്ഷേത്രങ്ങളിലൊന്ന് തന്നെയാണ്. ഇവിടെ തിരുവൈരാണിക്കുളം ക്ഷേത്രം പോലെയല്ല, പാർവതീദേവിയുടെ നട എന്നും തുറക്കും, എന്നും തുറക്കും, എന്നും പൂജയുമുള്ള ക്ഷേത്രമാണ്. തിരുവൈരാണിക്കുളത്ത് അങ്ങനെയല്ലല്ലോ. ഇപ്പം തിരുവാതിരയുടെ അന്ന് ഇന്ന് രാത്രിയിൽ 8 മണിക്കേ നട തുറക്കുള്ളൂ. എന്നിട്ട് 12 ദിവസമേ അവിടെ നട തുറന്ന് പൂജയുള്ളൂ. ശിവന് എല്ലാ ദിവസങ്ങളിലും പൂജയുണ്ട്.
മഹാദേവൻ്റെ ശ്രീകോവിലിന് നേരെയായിട്ട് ഒരു നന്ദിയുടെ പ്രതിമയുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അവിടെയും തൊഴുത് ഞങ്ങൾ ഫ്രണ്ടിലേക്ക് പോന്നു, ചുറ്റി പ്രദക്ഷിണം വച്ച് പോന്നു. നമ്മളിങ്ങനെ പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ ഈ കാണുന്നത് ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുള്ള ഒരു ശ്രീകോവിലാണ്. ഇവിടെ തൊഴുതിട്ടാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്നത്, അതായത് ശ്രീ പാർവതി ദേവിയുടെ നടയിലേക്ക് വരുന്നത്. അത് പുറത്ത് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ. പിന്നെ ഈ മെയിൻ ശ്രീകോവിലിൻ്റെ സൈഡിലായിട്ട് ഗണപതിയുടെ ഒരു ശ്രീകോവിലും കൂടിയുണ്ട്. ഗണപതിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് ഉള്ളിൽ തന്നെ. ശാസ്താവിൻ്റെ പ്രതിഷ്ഠ പുറത്താണ്. ഈ മഹാദേവ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ശ്രീരാമൻ്റെയും അതുപോലെ ആഞ്ജനേയ സ്വാമിയുടെയും ക്ഷേത്രമുണ്ട്. അതൊരു ക്ഷേത്രത്തിനകത്ത് തന്നെ രണ്ട് പ്രതിഷ്ഠ. അവിടെയും ഞങ്ങൾ കയറി തൊഴുതിട്ടാണ് പോന്നത്. കണ്ടോ, ഈ ക്ഷേത്രത്തിൻ്റെ, അതായത് പെരുവാരം മഹാദേവ ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് റോഡിന് അങ്ങേ വശമായിട്ട് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രവുമുണ്ട്, വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രവുമുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരും അവിടെയും കൂടി ദർശനം നടത്തിയിട്ടാണ് പോകുന്നത്. ഞങ്ങളും അവിടെ രണ്ടിടത്തും കയറി തൊഴുതിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. പോരുന്ന വഴി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിച്ചിട്ടാണ് പോകുന്നത്. ഉടുപ്പി ഹോട്ടലുണ്ടല്ലോ, അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. അമ്പലത്തിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഉച്ചയ്ക്കത്തെ ലഞ്ചിൻ്റെ പരിപാടികളിലേക്ക് കടന്നു. അതായത് ഞാൻ പോണേന് മുൻപ്, അമ്പലത്തിൽ പോണേന് മുൻപ് തന്നെ പച്ചക്കറിയെല്ലാം തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് പുഴുക്കാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് പുഴുക്കിന് വേണ്ടുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം തന്നെ തൊലിയൊക്കെ ചെത്തി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗോതമ്പ് അരി, ഗോതമ്പ് നുറുക്ക് അതും കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഒന്ന് കുതിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. കടല അതുപോലെ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ടു രാവിലെ കുക്കറിൽ ദേ അടിച്ച് അത് നല്ലപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ കിഴങ്ങ് കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്താൽ മതി. ദേ കുക്കറിൽ ഗോതമ്പ് കഞ്ഞിക്കുള്ള ഗോതമ്പ് സോക്ക് ചെയ്ത് വെച്ചിരുന്നതും ദേ ഇട്ട് കൊടുത്തു. ഇനി അതൊരു രണ്ടോ മൂന്നോ വിസിൽ വരുത്തിയാൽ മാത്രം മതി.
നമ്മൾ കടല വേവിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് നമ്മളുടെ ആദ്യം വേവാൻ കുറച്ച് താമസമുള്ളത് ചേനയാണ്. അപ്പോൾ ചേന ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുത്തു. ചേന, പിന്നെ ഏത്തക്കായ് അതും വേണം. പിന്നെന്താ, പിന്നെ ഇട്ട് കൊടുത്തത് കിഴങ്ങ്, കൂർക്ക, ഇതെല്ലാം ഓരോന്നായിട്ട് നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി അടച്ചു വെച്ചൊന്ന് 2 വിസിൽ വരുത്തി. അതിനുശേഷം കുക്കർ തുറന്ന് വീണ്ടും നമ്മുടെ കാച്ചിലും ചേമ്പും ഇട്ട് കൊടുത്തു. അടുത്തായിട്ട് ഇനിയും എനിക്ക് ഇട്ട് കൊടുക്കാനുള്ളത് മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങ് ഒരു വലിയ മധുരക്കിഴങ്ങ് തന്നെ ഞാൻ എടുത്തിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്ത് ഇതിലേക്കിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് കട്ട് ചെയ്ത് അപ്പോൾ നോക്കിയപ്പോൾ കുക്കർ ചെറുതും കഷ്ണങ്ങളെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് കുറച്ചേ എടുത്തുള്ളെങ്കിലും എല്ലാ കഷ്ണങ്ങളും കൂടെ വന്നപ്പം കുക്കറിൽ ഫുള്ളായിപ്പോയി, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഒരു വലിയ കുക്കറിലേക്ക് പകർത്തി. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തു. എന്നിട്ട് ഇതിലേക്ക് ഞാൻ മധുരക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ ഇട്ടപ്പോഴാണ് കുക്കർ ഇത് പോരാന്നുള്ളത് മനസ്സിലാവുന്നത്. വേഗം തന്നെ വലിയ കുക്കറിലേക്ക് ഇത് പകർത്തി ഒരു 2 വിസിൽ അടുപ്പിച്ചു. ഈ സമയം കൊണ്ട് തന്നെ നമ്മളുടെ ഗോതമ്പ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു, നല്ലപോലെ വെന്ത് വന്നു. അതുപോലെ തന്നെ അതിനകത്ത് വെള്ളവും അത് വേവാനുള്ള അത്രയും വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഞാൻ ഇതിലേക്ക് തേങ്ങ ചെറു ചൂടുവെള്ളത്തിൽ മിക്സിയിൽ ചെറിയ ജാറിലടിച്ച് അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നാം പാൽ രണ്ടാം പാലെന്നുള്ള ഒരു ഇതും വേണ്ട, ഒറ്റ ഒരു പാല് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു അരക്കപ്പോളം വരും. ആ പാല് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് കണ്ടോ. ഇതിന് ശേഷം ഒന്ന് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തു. ചൂടായി വന്നപ്പോൾ തിളച്ച് തുടങ്ങിയപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചു. കണ്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ സെർവ് ചെയ്യണ സമയത്ത് ഓരോരുത്തരും വേണമെങ്കിൽ കഞ്ഞിയിൽ ഉപ്പിട്ടാലും മതി. ഞാനിപ്പോൾ ഇതിൽ ഇപ്പം തന്നെ ഉപ്പിട്ട് കൊടുത്തു. അടുത്തതായിട്ട് ഞാനൊരു ചമ്മന്തി അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതായത് കുറച്ച് തേങ്ങ എടുത്തു, അതിൽ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്തു, ഒരു അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ചേർത്തു, പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇനി ഇത് കൂടാതെ ഒരു പച്ചമുളക്, ഒരു വലിയ പച്ചമുളകായിരുന്നു അത്, 3-4 പീസസായിട്ട് കട്ട് ചെയ്ത് അതിട്ട് കൊടുത്തു. ഇനിയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല പോലെ, നല്ല പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തരിതരിപ്പായിട്ട് നമ്മൾ ചമ്മന്തിക്കൊക്കെ അരയ്ക്കുന്ന പോലെ അരച്ച് ഉരുട്ടി എടുത്തു. ദേ നമ്മളുടെ കഷ്ണങ്ങളെല്ലാം വെന്തു വന്നു പുഴുക്കിൻ്റെ. ഞാനിപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുക്കറിൽ നിന്ന് ഇതൊരു പരന്ന ഉരുളിയിലേക്ക്, സ്റ്റീലിൻ്റെ ഒരു ഉരുളി ഉണ്ടായിരുന്നു, അതിലേക്ക് മാറ്റിയിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഇതിനുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇത് അരപ്പെന്ന് പറയുമ്പോൾ തേങ്ങ ചിരകിയതും ജീരകവും ഉള്ളിയും ഒരു പച്ചമുളകും ആണ് ചേർത്തത്. അത് അരച്ച് തരിതരിപ്പായിട്ട് അരച്ച് നമ്മുടെ പുഴുക്കിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുത്തു. ഈ സമയത്ത് നമ്മുടെ ഈ പുഴുക്കിൻ്റെ കഷ്ണങ്ങളൊക്കെ കിഴങ്ങ് വർഗ്ഗമാണല്ലോ നമ്മൾ ചേർത്തിരിക്കുന്ന മെയിനായിട്ട്, അതെല്ലാം നല്ല പോലെ വെന്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലിട്ടാൽ മതി. അതിട്ട് കൊടുത്തു. ഇപ്പോൾ ഈ സമയത്ത് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നല്ല പോലെ കുറുകും. ദേ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക്, പച്ച വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കവിടെ അടച്ചു വയ്ക്കാം. ഇനിയും സെർവ് ചെയ്യേണ്ട സമയത്ത് എടുത്താൽ മതി. അങ്ങനെ നമ്മുടെ തിരുവാതിര പുഴുക്ക് ഇവിടെ റെഡിയാക്കി എടുത്തു. കിച്ചണിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ പുറത്ത് കടന്നു. എല്ലാ വിഭവങ്ങളും നമ്മൾ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. കണ്ടോ, പുഴുക്ക്, കഞ്ഞി, ചമ്മന്തി, ഇഞ്ചിക്കറി, ദേ പപ്പടവും റെഡി. ഇനി ഇതെല്ലാം ഒരിലയിലേക്ക് വിളമ്പി കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഇല ഫുള്ളായിട്ട് കിട്ടണം.
ദേ ഇവിടെ എല്ലാം സെറ്റാക്കി വെച്ചു. എന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാനിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഗോതമ്പ് കഞ്ഞിക്ക്. അതുപോലെ തന്നെ പുഴുക്കും. ഞാൻ ചുമ്മാ പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റിലുള്ള കഞ്ഞിയും പുഴുക്കുമായിരുന്നു.
ഓക്കെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.